ഒരു പുത്തൻ ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കുവൈറ്റ് MOHലോട്ട് 2025 എങ്ങനെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യമാണ്. നമ്മൾ കുവൈറ്റ് MOHലോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് നിൽക്കുന്നവരെ കുറേ പേർക്കൊക്കെ സാധിക്കാതെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം മെയിൽ അയച്ചും അല്ലെങ്കിൽ മെസ്സേജ് അയച്ചൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് കുവൈറ്റ് MOHലോട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് കിട്ടും. അവിടെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനൊരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് കിട്ടുന്നത്. ഇതാണ് കുവൈറ്റ് MOHലോട്ട് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഫസ്റ്റ് പേജ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ യൂസർ നെയിമും പാസ്വേഡും നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അവിടെ യൂസർ നെയിമായിട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേരിൻ്റെ അത് സ്പേസ് ഇട്ടിട്ട് എഴുതി കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ സ്പേസ് ഇടാതെ തന്നെ നിങ്ങളുടെ പേര് ഫുള്ളായിട്ട് തറവായിട്ട് എഴുതാൻ ശ്രമിക്കുക, എങ്കിലേ അത് ക്ലിയർ ആയിട്ട് കിട്ടത്തുള്ളൂ. പാസ്വേഡിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ ഫസ്റ്റ് ലെറ്റർ എപ്പോഴും ക്യാപ്സ് ലോക്കിൽ കൊടുത്ത് ബാക്കി ലെറ്റേഴ്സ് സ്മോൾ ലെറ്റേഴ്സിലും എന്തെങ്കിലും അക്കങ്ങളും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ യൂസർ നെയിമും ക്ലിയർ ആയിട്ട് കിട്ടുന്നതാണ്. ഈ ഒരു രണ്ട് കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് ആൾക്കാർക്ക് സബ്സിറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്.
അത് എക്സിറ്റ് ആണെന്ന്
അപ്പോൾ നിങ്ങളുടെ അതേ പേരിലുള്ള വ്യക്തികൾ നേരത്തെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഈ പേര് എഴുതി കൊടുക്കുമ്പോൾ സ്പേസ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലിയർ ആകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പോയിന്റ് ഈ ഒരു പേജിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഒരു പേജിൽ ശ്രദ്ധിക്കേണ്ട ഒരു മെയിനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളിവിടെ അടിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ പാസ്പോർട്ട് സെലക്ട് ചെയ്ത് നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നമ്മുടെ ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഫസ്റ്റ് നെയിം ചോദിക്കുന്നുണ്ട്, ലാസ്റ്റ് നെയിം ചോദിക്കുന്നുണ്ട്. അത് അറബിയിലും കൂടെ എഴുതി കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് നെയിം ഇപ്പോൾ സനു എന്നാണെങ്കിൽ ആ സനു എന്നുള്ളത് അറബിയിലാക്കിയിട്ട് നമ്മൾ എഴുതേണ്ടി വരുന്നുണ്ട്. ലാസ്റ്റ് നെയിം എന്താണോ അത് നമ്മൾ അറബിയിലാക്കി എഴുതേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. പിന്നീട് നിങ്ങൾ കാണിക്കുമ്പോൾ താഴത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും കാണാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്ന സ്ഥാനത്ത് നമ്മുടെ നാട്ടിലെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തന്നെ കൊടുക്കണം. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള മെയിൽ ID ഈ ഏരിയയിൽ കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാലിഡ് ആയിട്ടുള്ള മെയിൽ ID തന്നെ വേണം കൊടുക്കാനായിട്ട്. മറ്റൊരു മെയിൽ IDയും നിങ്ങൾ കൊടുക്കരുത്. കാര്യം എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കിട്ടുന്നത് ഈ പറഞ്ഞ മെയിൽ IDയിലോട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഴയ ഒരു മെയിൽ ID ഉണ്ടായിരുന്നു, ആ മെയിൽ ID കൊടുക്കാം എന്നുള്ള ഒരു ധാരണയെ നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള മെയിൽ ID തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നാട്ടിലെ മൊബൈൽ നമ്പർ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കണമെന്നുള്ള കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. ഇത്രയും കാര്യമാണ് ആദ്യത്തെ ഫസ്റ്റ് പേജിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നിടത്ത് നിങ്ങളുടെ പാസ്പോർട്ടിലുള്ള അഡ്രസ്സ് തന്നെ അടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറഞ്ഞ യൂസർ നെയിമും പാസ്വേഡും സേവ് ആയിട്ടുണ്ടാവും. പിന്നെ എപ്പോഴെങ്കിലും ഇതൊന്ന് നിങ്ങൾക്ക് തുറന്ന് നോക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് തുറന്ന് നോക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതാണ് കുവൈറ്റ് MOHൻ്റെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് പേജിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രണ്ടാമത്തെ പേജ് എന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നമുക്ക് അടിച്ചു കൊടുക്കാനുള്ളതാണ്. നമ്മൾ ഏത് കോളേജിലാണ് പഠിച്ചത്, ഏത് വർഷമാണ് നമ്മൾ പാസ് ഔട്ടായത് എന്നുള്ള കുറേ ഡീറ്റെയിൽസൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് കോളേജിൽ പഠിച്ചത് എന്നുള്ളത് ആദ്യം, അല്ല നമ്മൾ ഏത് ഡിഗ്രിയാണോ അല്ലെങ്കിൽ ഡിപ്ലോമയാണോ എടുത്തിരിക്കുന്നത് എന്നുള്ളത് നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളിപ്പോൾ പോസ്റ്റ് BSc ചെയ്ത ആളാണെങ്കിൽ നിങ്ങൾ BSc എന്നുള്ളത് തന്നെ സെലക്ട് ചെയ്യുക. GNM ആണെങ്കിൽ നിങ്ങൾ ഡിപ്ലോമ എന്നുള്ളത് സെലക്ട് ചെയ്യുക.
തൊട്ട് താഴെ കോളേജിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏത് വർഷമാണ് നമ്മൾ പഠിച്ചിറങ്ങിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് നോർമലായിട്ടുള്ള ഒരു പേജ് തന്നെയാണ്. ഇത് ഫില്ല് ചെയ്യുന്നതിന് നിങ്ങൾക്ക് അധികം പ്രയാസമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷം നിങ്ങൾ താഴെ ഇതിൻ്റെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഈ ഒരു പോയിൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുവൈറ്റ് MOHൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫസ്റ്റ് പേജിൻ്റെ അകത്ത് ഉള്ള കാര്യങ്ങൾ കഴിഞ്ഞ് സെക്കൻഡ് പേജിലാണ് ഈ ഒരു ഓപ്ഷൻ ചോദിക്കുന്നത്. മൂന്നാമത്തെ പേജ് എന്നത് നമ്മുടെ എക്സ്പീരിയൻസിൻ്റെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കാനായിട്ടുള്ളൊരു പേജാണ്. വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു പേജിനെ പറ്റി നിങ്ങൾ കൂടുതലായിട്ട് അറിഞ്ഞിരിക്കണം. കാര്യം നമുക്ക് ഏത് ഹോസ്പിറ്റലിലായിരുന്നു നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത് എന്നാണ് ആദ്യം നമ്മൾ എഴുതുന്നത്. അതിനുശേഷം അത് ഏത് രാജ്യത്തായിരുന്നു എന്ന്. ഇപ്പോൾ പല രാജ്യങ്ങളിലും വർക്ക് ചെയ്യുന്നവരുണ്ടല്ലേ, സൗദിയിലും ഒമാനിലും അല്ലെങ്കിൽ ഖത്തറിലും ഒക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടുത്തെ എക്സ്പീരിയൻസ് ആണെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പേര് എഴുതിയിട്ട് തൊട്ട് താഴെ ആ രാജ്യത്തിൻ്റെ ഇതും കൂടെ നിങ്ങൾ എഴുതി കൊടുക്കുക. അതുപോലെ തന്നെ ഏത് വർഷമാണ് നിങ്ങളവിടെ ജോയിൻ ചെയ്തത്, ഏത് വർഷം വരെ നിങ്ങളവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മെൻഷൻ ചെയ്യുക. സ്റ്റിൽ നിങ്ങൾ വർക്കിംഗ് ആണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്നാണോ ജോയിൻ ചെയ്തത് അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ഡേറ്റ്, അതായത് എപ്പോഴാണോ നിങ്ങൾ ഈ ഫോം ഫില്ല് ചെയ്യുന്നത് ആ ഡേറ്റും കൂടെ മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. കാര്യം ഈ ഒരു ടൈമിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ലോക്കമിൻ്റെ കോൺട്രാക്റ്റിലേക്ക് അവർ ഈ പറഞ്ഞ സെലക്ട് ചെയ്തിട്ട് അയക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അതിൻ്റെ പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറയുന്നത്, കാര്യം നിങ്ങൾക്ക് ഈ ലോക്കം സാലറിയിൽ കിട്ടുന്ന ആ ഒരു സാലറിയില്ലേ, അത് ഈ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടുള്ള സാലറി ആയിരിക്കും. കാര്യം നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് നോക്കിയിട്ടാണ് അവർ നിങ്ങൾക്ക് ഇതേപോലെ സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിലുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ കൃത്യമായി തന്നെ നിങ്ങൾ അടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ 3ഉം 4ഉം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാണും. അപ്പോൾ 1 by 1 എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇതേപോലെ ഈ ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ സേവ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അത് സേവ് ചെയ്യുക. ഒന്നാമത്തെ ഇത് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് എടുക്കുക, ആ സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസും ഇതേപോലെ തന്നെ നിങ്ങൾ അടിച്ചു കൊടുക്കുക, അത് സേവ് ചെയ്യുക. എന്നിട്ട് മൂന്നാമത്തത് എടുക്കുക. മൂന്നാമത്തത് എടുത്തിട്ട് അങ്ങനെ എത്ര എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടോ അത്രയും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ ഇതേ ഡീറ്റെയിൽസ് നിങ്ങൾ എഴുതി അതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ ഇങ്ങനെ അടിച്ച് കൊടുത്തതുകൊണ്ട് മാത്രമായില്ല, നിങ്ങൾ ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ തന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ചോദിക്കുന്ന ഏരിയയിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യം കൂടെ വരുന്നുണ്ടെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഡോക്യുമെൻറ്റ്സ് എത്ര എക്സ്പീരിയൻസ് നിങ്ങൾ വെക്കുന്നുണ്ടോ അത്രയും എക്സ്പീരിയൻസിൻ്റെ ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണമെന്നുള്ള കാര്യം കൂടെ മറക്കാതിരിക്കുക. എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ തരമില്ല. കാര്യം നിങ്ങൾ GNM കഴിഞ്ഞിട്ടുള്ള ഒരു നേഴ്സാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, ടോട്ടൽ എക്സ്പീരിയൻസ് 10 ഇയറിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നാട്ടിലുണ്ടെങ്കിലേ നിങ്ങൾക്ക് നേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള വിസ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് 10 ഇയർ താഴെയുള്ള എക്സ്പീരിയൻസ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കടിക്കുന്നത് നേഴ്സ് അസിസ്റ്റൻറ്റ് നേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള വിസയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് വളരെ പ്രാധാന്യമുണ്ട്. ചെറിയ എക്സ്പീരിയൻസ് ആണെങ്കിൽ പോലും, 1-2 വർഷത്തെ എക്സ്പീരിയൻസ് ആണെങ്കിൽ പോലും അത് നിങ്ങൾ കളയാതിരിക്കുക. അത് അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് നിങ്ങളുടെ കയ്യിൽ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതെല്ലാം ഈ പറഞ്ഞ പേജിൽ നിങ്ങൾ എൻട്രി ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതും കൂടെയാണ്. അതെല്ലാം തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതും കൂടെയാണ്. അടുത്ത പേജ് എന്ന് പറയുന്നത് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള പേജാണ്. അതിന് തൊട്ട് മുമ്പായിട്ട് വരുന്ന ഈ പേജിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഏത് പൊസിഷനിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു പൊസിഷൻ സെലക്ട് ചെയ്യാനും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു പോർഷനാണ്. നമ്മുടെ CV തുടങ്ങി നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി വരെ നമ്മളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്നുള്ളത് ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മുടെ ലിങ്കിൻ്റെ കൂട്ടത്തിൽ തന്നെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് ഇതേ സൈസിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പറഞ്ഞ ലാപ്ടോപ്പിലോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് MOHലോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ഇരിക്കാവുള്ളൂ എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാര്യം നിങ്ങൾ ഫസ്റ്റ് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു, അതിൻ്റെ യൂസർ നെയിമും കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചു വന്നിട്ട് ഈ പറഞ്ഞതുപോലെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. നിങ്ങളിങ്ങനെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ നിൽക്കുന്നതാണ്. സബ്മിറ്റ് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ഹോം പേജിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംഭവം അപ്ലോഡ് ചെയ്തതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അണ്ടർ പ്രോസസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് റെഡ് ഇങ്കിൽ എഴുതി കാണിക്കുകയും നമ്മുടെ സ്റ്റാറ്റസ് എടുത്ത് നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ MOHൻ്റെ ഒരു റെഫറൻസ് നമ്പർ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു മെയിൽ, സെലക്ഷൻ മെയിൽ പോലെ വരുന്നതാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രജിസ്ട്രേഷൻ ചെയ്ത മെയിൽ വരുന്നതാണ്. അതിനകത്ത് നിങ്ങളുടെ ഈ പറഞ്ഞ റെഫറൻസ് നമ്പറും കാര്യങ്ങളെല്ലാം തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ അവർ ഒരു ഗൂഗിൾ ഫോമും ഫില്ല് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ടാവും. പലർക്കും ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതിൽ നിങ്ങൾ വെറി ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നെക്സ്റ്റ് ഇൻ്റർവ്യൂവിൻ്റെ ടൈം ആകുമ്പോൾ നിങ്ങളെ സെലക്ട് ചെയ്തിട്ട് വിളിക്കുന്നതാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക.
കുവൈറ്റ് MOHലോട്ട് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലിങ്ക് പ്രസന്റ്ലി ഓപ്പൺ ആണ്. ഔട്ട്സൈഡ് കുവൈറ്റിൽ നിന്നും എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ഈ പറഞ്ഞ കുവൈറ്റ് MOHലോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് നോട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതെന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് വേണ്ടത്, എത്ര MB താഴെയാണ് നമ്മൾ വേണ്ടത് എന്നുള്ള കാര്യമാണ്. അത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാര്യം സർട്ടിഫിക്കറ്റുകളെല്ലാം ആ സൈസിൽ തന്നെ നിങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് വൺ ടൈം തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ.
Kuwait MOHലോട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും നമ്മുടെ നേഴ്സുമാർ അപ്ലൈ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പാവപ്പെട്ട നേഴ്സുമാരൊക്കെ ജോലിയൊക്കെ അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവാം. അങ്ങനെയുള്ളവർ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഞാനൊരു 100 ലൈക്കെങ്കിലും മിനിമം പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് വീണ്ടും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.